നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ശരീരമാദ്യം ഖലു ധർമ്മസാധനം എന്നല്ലേ പറഞ്ഞിരിക്കണത്. ശരീരമാണ് ആദ്യത്തെ ധർമ്മസാധനം. ധർമ്മം ചെയ്യാനുള്ള ഏറ്റവും ആദ്യത്തെ സാധനം ശരീരം തന്നെയാണ്. അപ്പം നമുക്ക് ഈ ശരീരം ഉണ്ടെങ്കിലാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. പറയില്ലേ, ചുമരുണ്ടെങ്കിലല്ലേ ചിത്രം എഴുതാൻ പറ്റുള്ളൂ എന്ന് പറയില്ലേ. അപ്പം എന്തൊക്കെ ചെയ്യണമെങ്കിലും നമുക്ക് ശരീരം വേണം. വെറുതെ ശരീരം ഉണ്ടായാൽ പോരാ, ആരോഗ്യമുള്ള ശരീരം വേണം. അപ്പം നമ്മൾ ഈ എന്താ ചെയ്യണേ, രാവിലെ എഴുന്നേറ്റിട്ട് ജോലി മാത്രം ചെയ്യേണ്ട, ശരീരത്തിനെ കുറിച്ച് ചിന്തിക്കണേ ഇല്ല നമ്മൾ അല്ലേ. ശരീരം അതിൻ്റെ വർക്ക് അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അതിന് വല്ല പരിചരണവും നമ്മൾ ചെയ്യാറുണ്ടോ എന്നൊന്ന് സ്വയം ചിന്തിക്കുക. ഇല്ല എങ്കിൽ നമ്മളതിന് വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കുക. രാവിലെ നേരത്തെ എഴുന്നേൽക്കും. സാധാരണ രാവിലെ ഞാൻ പല ആൾക്കാരും കണ്ടു, ഞാനും പണ്ട് അങ്ങനെയായിരുന്നു കേട്ടോ. രാവിലെ എഴുന്നേറ്റിട്ട് ഒറ്റ ഓട്ടാണ്, ഓടുക, ഓടി പല്ല് തേക്കുക പോലും ഇല്ല, ഓടുക, അടുക്കളയിൽ പോവുക, ടക്കടക്കാന്ന് പണികൾ ചെയ്യുക, പോകേണ്ടതാണ്. എല്ലാവർക്കും ജോലിക്ക് പോകണം, പഠിക്കാൻ പോകണം, ജോലിക്ക് പോകണം, എനിക്കും പോകണം. അങ്ങനെ യാന്ത്രികമായിട്ട് അങ്ങനെ ഓടി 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 നടന്നിട്ടാണ് നമ്മളൊക്കെ പണി ചെയ്യുക അല്ലേ. അതിനിടയ്ക്ക് നമ്മളെക്കുറിച്ച് ചിന്തിക്കാറ് പോലും ഏറ്റവും അവസാനത്തെ സ്ഥാനം നമ്മൾ നമുക്ക് തരിക അല്ലേ. അല്ലേ, ഏറ്റവും അവസാനം ഭക്ഷണം കഴിക്കുക നമ്മളാ, ഏറ്റവും അവസാനം കുളിക്കുക നമ്മളാ, ഏറ്റവും അവസാനം ഉറങ്ങുക നമ്മളാ, എല്ലാം ഏറ്റവും അവസാനം നമ്മളാണ് ചെയ്യണല്ലേ. എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മളൊക്കെ ചെയ്യണത് എല്ലാതും. അതിൽ ബാക്കിയുണ്ടെങ്കിൽ മാത്രം നമ്മൾ സ്വീകരിക്കണുള്ളൂ. അപ്പം പറയുകയാണ് ഇപ്പോൾ നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ടും കുറച്ചൊക്കെ ചെയ്യണം. മറ്റുള്ളവർക്ക് ചെയ്യണ്ടെന്നല്ല പറയണത്, നമുക്ക് വേണ്ടിയിട്ടും നമ്മൾ ചെയ്യണം. നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്ന് ഞാൻ ഈ യോഗ ക്ലാസ്സിൽ പോയതിന് ശേഷം ആണ് എനിക്ക് ഇതിനുള്ള ഒരു ഉത്തരം കിട്ടിയത് കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ എഴുന്നേറ്റാൽ പല്ല് തേക്കാണ്ട് പോലും അടുക്കളയിൽ പോയിട്ട് ബാക്കി എല്ലാ പണികളും ചെയ്ത് 10 മണിയായിട്ട് പല്ല് തേക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ജോലിക്ക് നമ്മളിങ്ങനെ പോകുമ്പോൾ റോട്ടിൽ കൂടെയൊക്കെ നടന്നു പോവുകയോ വണ്ടിയിൽ പോവുകയോ ചെയ്യുമ്പോൾ പഠിക്കുന്ന ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ പല്ല് തേക്കണ കാണാം. അവരും ചെയ്യണത് തന്നെയാണ്. അപ്പോൾ രാവിലെ നമ്മൾ നേരത്തെ എഴുന്നേറ്റാൽ മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് ഒരു കപ്പ് വെള്ളം കുടിക്കുക. വെള്ളമാണ് ഏറ്റവും ബെസ്റ്റ് ഔഷധം കേട്ടോ. ഏറ്റവും നല്ല ഔഷധം വെള്ളം, പച്ച വെള്ളമാണ്. ഒരു കപ്പ് വെള്ളം, നാഴി അല്ലെങ്കിൽ ഇരുനാഴി വെള്ളം എങ്കിലും, അതായത് 300 ml അല്ലെങ്കിൽ 450 ml, 600 ml പറ്റുമെങ്കിൽ ഒറ്റ വലിക്കാണ്ട് കുടിക്കുക. ആസ്വദിച്ച് കുറച്ച് സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് കുടിച്ചാൽ നമുക്കത് കുടിക്കാൻ പറ്റില്ല. എങ്ങനെയാണത് കുടിക്കുകയെന്ന് വെച്ചാൽ കഷായം കുടിക്കണ പോലെ തന്നെ കുടിക്കണം. ഇങ്ങനെ ചുണ്ടത്ത് കപ്പിൽ വെള്ളം വെച്ചിട്ട് ഒറ്റ ശ്വാസത്തിന് ടകട കട കടക്കാന്ന് പറഞ്ഞിട്ട് ഫുള്ള് കുടിക്കുക. നിർത്താണ്ട് ഇങ്ങനെ കുടിച്ചാൽ നമുക്ക് ഒരു കപ്പല്ല 2 കപ്പ് 3 കപ്പ് വെള്ളമൊക്കെ അകത്താക്കാൻ പറ്റും. ഫുള്ളാവും വയറ് നമ്മുടെ.
അതിനുശേഷം കുറച്ചൊന്നിങ്ങ് നടന്ന് മിക്കവാറും 5 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ബാത്റൂമിൽ പോകണമെന്ന് തോന്നും, കക്കൂസയ്ക്ക് പോകണമെന്ന് തോന്നും. അത് പോയി അവിടെ പോയിരുന്നാൽ ഫ്ലുവൻ്റായിട്ട് ഇങ്ങനെ എന്ന് വെച്ചാൽ ഒരു ആയാസവും കൂടാതെ, ഒരു പ്രയാസവും കൂടാതെ നമ്മുടെ വയറ്റിൽ നിന്ന് എല്ലാ മാലിന്യങ്ങളും പുറത്തേക്ക് പോകും. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വിഷാംശങ്ങൾ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ, ശ്വസിക്കുന്ന വായു, അങ്ങനെ കുടിക്കുന്ന വെള്ളം, ഇതിലൊക്കെ അല്പാൽപം വിഷത്തിൻ്റെ അംശങ്ങളുണ്ട് എന്ന് പറയുന്നു. ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്. ആ വിഷാംശങ്ങൾ നല്ലതിനെ സ്വീകരിച്ചിട്ട് ചീത്തകളെ പുറത്തേക്ക് തള്ളിക്കളയുന്നത് 3-4 മാർഗങ്ങളിലൂടെയാണ്. ഒന്ന്, നമ്മുടെ നല്ല ആഹാരം കഴിച്ച് അതിൻ്റെ വിസർജ്യമായിട്ട് മലമായിട്ട് നമ്മൾ പുറത്തേക്ക് കളയുന്നു. അത് ഫുള്ള് പോയില്ലെങ്കിൽ വയറ്റിൽ കെട്ടിക്കിടന്നാൽ നമുക്ക് അസുഖം വരുന്നു ഉറപ്പാ. ഗ്യാസാണ് പ്രധാനമായിട്ടും വരിക കേട്ടോ. വയറ് വീർക്കുക, വയറുവേദന വരിക, കീഴ്ശ്വാസം പോവുക, അങ്ങനത്തെ പ്രധാനപ്പെട്ട കുറേ അസുഖങ്ങളാണ് വരിക കേട്ടോ. ഒന്നും ഉണ്ടാവാതിരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗമാണ് വയറ് നിറയെ പച്ച വെള്ളം കുടിച്ചിട്ട് 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മളുടെ വയറ് ക്ലീനാവും. പിന്നെ അന്നത്തെ ദിവസത്തേക്ക് നമുക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. സ്കൂളിൽ പോണ കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കണം വെള്ളം കുടിക്കാനായിട്ട്. കുട്ടികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, പക്ഷെ അമ്മമാരത് ശ്രദ്ധിക്കണം. കുട്ടികൾ എഴുന്നേറ്റൊന്ന് പല്ല് തേച്ച് മുഖം കഴുകി കഴിഞ്ഞാൽ അവർക്ക് ആദ്യം കൊടുക്കേണ്ടത് പാലല്ല, പച്ചവെള്ളമാണ്. വെള്ളം കൊടുക്കുക. അത് ഒരു ഗ്ലാസ് 2 ഗ്ലാസ്സല്ല, കുറേശ്ശെ കുറേശ്ശല്ല, ഒറ്റയടിക്ക് കുടിച്ചാലാണ് മുഴുവനായിട്ട് കുടിക്കാൻ പറ്റുള്ളൂ. ഫുള്ള് കുടിച്ച് വയറ് വീർത്ത് കഴിഞ്ഞാൽ 5 മിനിറ്റ് മാത്രം മതി, ഉറപ്പാണ്. ഞാൻ എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് പറയണത് കേട്ടോ. വയറ് ക്ലീനായി കിട്ടും. പിന്നെ നമുക്കൊരു അസുഖവും വരില്ല കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. നേരത്തെ ഈ പല്ല് തേക്കുക, കക്കൂസ് പോവുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതോടുകൂടി എന്നാൽ കുളിച്ച് നോക്കൂ, ഹാ എന്ത് സുഖം. എല്ലാം കഴിഞ്ഞിട്ട് കുളിക്കല്ല കേട്ടോ നല്ലത്. രാവിലെ അതിരാവിലെ കുളിക്കണം. രാവിലത്തെ കുളി ആരോഗ്യക്കുളി എന്നാണ് പറഞ്ഞേക്കണത്. ശുദ്ധമായ വെള്ളത്തിൽ സുഖമായിട്ട് സുഭിക്ഷമായിട്ട് വെള്ളമൊഴിച്ച് കുളിക്കാം. മുങ്ങി കുളിക്കാൻ പറ്റുന്നവർ ഭാഗ്യവാന്മാരാണെന്ന് പറയുന്നത്. ഞാനും പണ്ട് മുങ്ങിയ കുളിച്ചിരുന്നു കേട്ടോ. ഇപ്പോൾ കുളിക്കാനായിട്ട് സൗകര്യങ്ങളില്ലാണ്ടായി. ഇപ്പോൾ ഉള്ള വെള്ളം തന്നെ അഴുക്കുള്ളത് വെള്ളമാണ്, മാലിന്യമുള്ള വെള്ളമൊക്കെ തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ നമ്മുടെ കുളിമുറിയിൽ നമുക്ക് സുഭിക്ഷമായിട്ട് വെള്ളം ഉപയോഗിച്ചിട്ട് കുളിക്കാം. കുളി കഴിഞ്ഞതിന് ശേഷം തലയൊക്കെ തോർത്തി, തലേന്ന് വെള്ളം, ഞാൻ പറഞ്ഞിട്ടുണ്ട് വെള്ളത്തിൻ്റെ പ്രത്യേകത, കുളിക്കുന്ന സമയത്ത് തലയിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഒത്തിരി വെള്ളമെടുത്ത് വായിൽ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക. അതെങ്ങനെ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് തോർത്തലൊക്കെ കഴിഞ്ഞ് ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ വായ അങ്ങനെ നിറഞ്ഞുണ്ടാവും, അത് തുപ്പിക്കളയുക. അപ്പം നമുക്ക് നീരുവീഴ്ച വരില്ല. അത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ കാര്യമാണ് കേട്ടോ. മുമ്പത്തെ ഒരു വീഡിയോയിൽ വെള്ളത്തിനെ പറ്റി മാത്രം പറഞ്ഞിട്ടുണ്ട്, എങ്കിലും കൂട്ടത്തിൽ കൂടെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അസുഖം വരില്ല. അത് തോർത്തലൊക്കെ കഴിഞ്ഞ് തലയിലെ വെള്ളം പോയില്ലെങ്കിൽ ഒരു മുണ്ട് കൊണ്ട്, തോർത്ത് മുണ്ട് കൊണ്ട് തല ഇങ്ങനെ കെട്ടി ഇങ്ങനെ വെക്കുക. ആണുങ്ങളുടെ നന്നായിട്ട് തോർത്തിക്കളയുക. അപ്പോൾ പിന്നെ നമുക്ക് അസുഖങ്ങൾ വരില്ല, വെള്ളമൊക്കെ പെട്ടെന്ന് പിടിച്ചു പൊക്കോളും. അതിനുശേഷം നമ്മൾ നേരെ അടുക്കളയിലേക്ക് പോകണ്ട. ചില ആൾക്കാരുണ്ട്, കുളി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒന്നും ചെയ്യാനില്ല, വെറുതെ മുടി അങ്ങനെ ഇട്ടിട്ട് ഹേയ് ഇട്ടു കഴിഞ്ഞു, എൻ്റെ എല്ലാം കഴിഞ്ഞു, എനിക്ക് പൊട്ട് തൊടണ്ട, കണ്ണെഴുതണ്ട, ഒന്നും വേണ്ട, എനിക്ക് വലിയ മേക്കപ്പ് ഒന്നും വേണ്ട, ഞാൻ സാധാരണ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. ഈവൻ തലയൊന്ന് ചീക പോലും ഒന്ന് വകച്ചിലെടുത്തിട്ട് അങ്ങനെ ഇടാൻ പോലും തയ്യാറല്ലാത്ത ആൾക്കാരുണ്ട്. ഈശ്വര അങ്ങനെ ചെയ്യല്ലേ കേട്ടോ. നമുക്ക് സന്തോഷം ഉണ്ടാവാനാണ് നമ്മൾ മേക്കപ്പ് ചെയ്യണത്, മറ്റുള്ളവരെ കാണിക്കാനല്ല. നിങ്ങളും ചെയ്തു നോക്കൂ. അപ്പം ഞാൻ ചെയ്യുന്നത് ഒരുപാട് സമയമൊന്നും എനിക്ക് വേണ്ട, 5 മിനിറ്റ് കൊണ്ട് എല്ലാം കഴിയുന്നുണ്ട്. 5 മിനിറ്റും വേണ്ട. നമ്മൾ കണ്ണാടിയുടെ മുമ്പിൽ ഒന്ന് ചിരിച്ച് നോക്കാവോ, നമ്മളെ കാണാൻ അത്ര ഭംഗിയുണ്ടോ? ഓ, അപ്പോൾ എപ്പോഴാണ് ഭംഗി നമ്മൾ നോക്കുക. ഇപ്പം നോക്കി. അപ്പോൾ ഞാൻ ചീർപ്പെടുത്തിട്ട് ദേ മെല്ലെ ഒന്നിങ്ങനെ നീട്ടിയിട്ട് ഒരു വകച്ചിലെടുത്തിട്ട് ദാ ഇങ്ങനെ ഇട്ടു. പിന്നെ തലമുടി വേറെടുക്കൽ ഉണങ്ങിയിട്ട് മതി കേട്ടോ. പച്ച മുടിയില്ല, അത് ഈറൻ മുടി വേറെടുക്കണ്ട, അതൊരു സുഖമില്ല. ഇതിങ്ങനെ പകച്ചിലിട്ടു ഭംഗിയായിട്ടിട്ടു. Then ഞാൻ അടുത്ത് ചെയ്യാൻ പോണത്, നമുക്ക് എന്തൊക്കെയോ ഉണ്ടോ, പൗഡർ ഉണ്ടെങ്കിൽ പൗഡർ ഇടാം, ക്രീം ഉണ്ടെങ്കിൽ ക്രീം ഇടാം. എന്തായാലും അത് നല്ല ഭംഗിയിലൊന്ന് അതൊക്കെ ഒന്നിങ്ങനെ പുരട്ടി ഒരു പൊട്ട് ഇങ്ങനെ വെച്ച് ഇങ്ങനെ പുരട്ടുമ്പോൾ ഗുണം എന്താണെന്നറിയോ? നമ്മളിവിടെ മസാജ് ചെയ്യാണ്, മസാജിങ്. അത് കണ്ടോ, ഇങ്ങനെയല്ല മസാജ് ചെയ്യേണ്ട, ഇതാ ഇങ്ങനെ. കഴിഞ്ഞ ദിവസം മസാജിനെ കുറിച്ച് മാത്രം ഞാൻ ക്ലാസ് പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെ നല്ല പൗഡറൊക്കെ ഇട്ടിട്ടായാലും ആ ക്രീം ഇട്ടിട്ട് അതിങ്ങനെ ബെസ്റ്റായിട്ട് ഇങ്ങനെ ചെയ്യാം. അത് ചെയ്തു. പിന്നെ മൂക്കിൻ്റെ ഇവിടെയൊക്കെ നന്നായി ഭംഗിയാക്കി, പൗഡർ പോവാനാണ് കേട്ടോ. അതങ്ങനെയൊക്കെ ആക്കി, ഇങ്ങനെയാക്കി കണ്ണിനോട് തുടച്ചു. അപ്പോൾ ഇവിടെ മസാജിങ് വന്നു, നമ്മുടെ കണ്ണിനൊക്കെ നല്ലൊരു മസാജിങ് വന്നു. നെറ്റി തുടച്ചു, അല്ല ക്ലീനാക്കി, ഭംഗിയായി. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് കൺമഷി എടുത്തിട്ട് ഇതാ ഇങ്ങനെ കണ്ണിനിങ്ങനെ എഴുതി, കണ്ണിനിങ്ങനെ എഴുതി. ഭംഗി കുറച്ചുകൂടി വേണമെങ്കിൽ ഒന്ന് പുരികത്തെ മിണ്ടേമ ചേർത്തൊന്നും കൂടി ആ പീലിയും കൂടി ചേർത്ത് പതുക്കെ ചെയ്ത് കൊടുത്താൽ കുറച്ചും കൂടി ഭംഗിയായി. ആ എന്ത് രസമല്ലേ. പിന്നെ നമ്മൾ വേണമെങ്കിൽ ആ കൈ കൊണ്ട് തന്നെ വേണമെങ്കിൽ ഇതാ ഇവിടേക്കൊന്നിങ്ങനെ കാണിച്ചാൽ ഇതും ഒരു എക്സർസൈസാണ്. ഇതിന് വേണ്ടി മാത്രം എക്സർസൈസ് ഉണ്ട് കേട്ടോ. ഇത് ഞാൻ രാവിലത്തെ മേക്കപ്പിൻ്റെ കാര്യം മാത്രമാണ് പറഞ്ഞത്. പിന്നെ ഇത്തിരി കുങ്കുമമോ ചാന്തോ എടുത്തത് കറക്റ്റ് ഇത് ഇവിടേക്ക് ഇങ്ങനെ വെക്കണം. ഈ പുരികങ്ങളുടെ മധ്യഭാഗം ഭ്രൂമധ്യത്തിലേക്ക്, അതായത് ആജ്ഞാചക്രമാണ്. നമ്മുടെ 5-6 ചക്രങ്ങളുണ്ട്. അപ്പം അതിൽ ഇത് ആജ്ഞാചക്രമാണ്. ഇവിടെ ദാ ഇങ്ങനെ വയ്ക്കുമ്പോൾ നമ്മളുടെ ഫുൾ കോൺസെൻട്രേഷനും ഇവിടേക്ക് വരും. കണ്ടോ, ഇങ്ങനെ വച്ച് തൊട്ടു, കോൺസെൻട്രേഷൻ വന്നു, ഭംഗിയാക്കി. ഒട്ടിച്ചാൽ ഇങ്ങനെ വച്ചാൽ പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. ഒട്ട് തൊടുകയാണെങ്കിൽ നന്നായിട്ട് അതിങ്ങനെ ഒന്ന് വട്ടത്തിലൊക്കെ ആക്കി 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 വന്നപ്പോൾ നമ്മുടെ കുറച്ച് നേരത്തെ ശ്രദ്ധ നമ്മുടെ ആജ്ഞാചക്രത്തിലേക്ക്, മധ്യബിന്ദുവിലേക്ക് വന്നു. ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് കേട്ടോ ഇത്. നമുക്ക് 6 പ്രധാനപ്പെട്ട ചക്രങ്ങളുണ്ട്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹത ചക്രം, വിശുദ്ധി ചക്രം, ആജ്ഞാചക്രം, സഹസ്രാര ചക്രം. അങ്ങനത്തെ ഇവിടെ നമ്മുടെ ആജ്ഞാചക്രത്തിലേക്ക് ഇവിടെ ജസ്റ്റ് ഒന്നിങ്ങനെ പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചന്ദനോ കളഭോ ഉണ്ടെങ്കിൽ ചന്ദനം തൊടുന്നത് ഭംഗിയുണ്ടാകാൻ വേണ്ടി മാത്രമല്ല, കുളിർമ കിട്ടാനാണ്. നല്ല കുളിർമ ഉണ്ടായിരിക്കും ചന്ദനത്തിന്, നല്ല മണം ഉണ്ടായിരിക്കും ചന്ദനത്തിൽ. അതൊക്കെ ആക്കാം. തലമുടിയൊക്കെ ഭംഗിയാക്കി ഒന്ന് നല്ല ഒതുക്കി ഇങ്ങനെ വെച്ചാൽ ഹൈ സൂപ്പറായി. പിന്നെ നമ്മൾ ഡ്രസ്സിങ്ങാണ്. ഡ്രസ്സിങ് സാരിയാണ് ഉടുക്കേണ്ടത്. പെണ്ണുങ്ങൾ സാരിയാണ് ഏറ്റവും ഭംഗി, കുട്ടികളാണെങ്കിൽ ചുരിദാറിന്. ഈ സാരി ഉടുക്കുമ്പോൾ ഭയങ്കര ധൃതിയിൽ ഇങ്ങനെ വലിച്ചു വാരി വലിച്ചു വാരി ഇങ്ങനെ വെച്ച് കണ്ടിട്ട് ഇങ്ങനെ കുത്തിയിട്ട് സാരി ഉടുത്താൽ ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. ഒരു 2 മിനിറ്റ് നല്ല ഭംഗിയിൽ ഫ്ലീറ്റ്സൊക്കെ ഇട്ടിട്ട് ഇവിടെ നമ്മുടെ അരയിൽ ഇങ്ങനെ കുത്തുമ്പോൾ അവിടെ ചെറിയ സൂചി കൂടി കുത്തി വയ്ക്കുക. അപ്പോൾ ആ ഞെറി ഇങ്ങനെ ഭംഗിയായിട്ട് കിടക്കും. നെക്സ്റ്റ് ഇങ്ങോട്ടിടുന്ന മുന്താണി ഒന്ന് ഇതിങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ഞെറിഞ്ഞിട്ട് ജസ്റ്റ് ഇതിങ്ങനെ മടക്കി ഇങ്ങനെ വെക്കുക. ഇവിടെ സൂചി കുത്തുക. വൈകുന്നേരം വരെ നമ്മുടെ സാരി ഇവിടെ ഭംഗിയായിട്ട് കിടക്കും. ചിലപ്പോൾ എന്നോട് ചോദിക്കാറുണ്ടേ, എവിടേക്കാണ് യാത്ര പോണേന്ന്. യാത്രയൊന്നും പോണതല്ല, എൻ്റെ വീട്ടിൽ ഉടുക്കണ സാരി ഞാനൊന്ന് പിൻ ചെയ്തുള്ളൂ. 5 പൈസയുടെ അല്ലെങ്കിൽ 10 പൈസയുടെ ഒരു സൂചി ഒരു ദിവസത്തേക്കല്ല, ഒരുപാട് ദിവസത്തേക്ക് ഈ 10 പൈസയുടെ സൂചി മതി എനിക്ക്. ഒരുപാട് അത് കേടായി പോണ വരെ, അത്ര പെട്ടെന്നൊന്നും സൂചി കേടാവില്ല എന്നറിയാലോ. ഒരു കൊല്ലം വരെ ഒരു സൂചി ഉപയോഗിക്കാൻ പറ്റും. ആ ഒരു സൂചി 5 പൈസ അല്ലെങ്കിൽ 10 പൈസ സൂചി കൊണ്ട് ഒരു ചെറിയ ഇവിടെ ഒന്ന് കുത്തി ഇത് വെച്ചാൽ നല്ല ഭംഗിയായിട്ട് സാരി ഉടുത്തു. നിങ്ങൾ നോക്കൂ, തലമുടിയിലൊരു ക്ലിപ്പിടുക. ഹൈ, നല്ല ഭംഗിയാവില്ലേ? ചെയ്യാം കേട്ടോ. ഇത് നിങ്ങൾ മടിക്കണ്ട. അത് കഴിഞ്ഞ് നമുക്ക് ആ ദിവസം മുഴുവൻ നമുക്ക് സന്തോഷമായി. ഇത് മറ്റുള്ളവരെ ചോദിക്കുക, നീ ആരെ കാണിക്കാനാ ഇത്ര മേക്കപ്പ് കിട്ടി നടക്കണേ? ആരെയും കാണിക്കാനല്ല, എനിക്ക് എന്നെ കാണാനാണ്. ചില ആൾക്കാർ കണ്ടില്ലേ, അതിനെ കണ്ടാൽ അന്നത്തെ ദിവസം നമുക്ക് പോക്കാന്ന് പറയും. കാരണം അത്ര വെളുപ്പും വൃത്തിയില്ലാണ്ട് നിൽക്കുന്നുണ്ടാവുക, തലമുടിയൊക്കെ ചപ്പറ ചപ്പറയിട്ട് മുഖത്തൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. ചില ആൾക്കാർ മേക്കപ്പ് ചെയ്യുന്ന ആൾക്കാരെ കുറ്റം പറയും, ഓ ഇവൾക്ക് കണ്ണാടിയുടെ മുമ്പിൽ എത്ര നേരം മെനക്കെട്ട് നിൽക്കണം എന്ന്. ഒരു വിഷമമില്ല, മെനക്കെട്ട് നിന്നാൽ നമുക്കും അങ്ങനെ ആവാട്ടോ എന്ന് എനിക്ക് പറയാൻ തോന്നാറുണ്ട്. പക്ഷെ ഞാൻ പറയാറില്ല കേട്ടോ. വെറുതെ മറ്റുള്ളവരെ വിഷമിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ മേക്കപ്പ് ചെയ്യുന്നത് നമുക്ക് നമ്മുടെ സന്തോഷം. നമ്മളെന്ത് കണ്ണാടിയിൽ നിന്ന് പോയി നോക്കൂ, ഹായ് നല്ല ഭംഗിയുണ്ടല്ലേ, മനസ്സിലായോ? അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് മേക്കപ്പ് ചെയ്യുക പറഞ്ഞാൽ. നമുക്ക് എല്ലാ സാധനവും വാങ്ങാൻ കിട്ടും. കൺമഷി കിട്ടും. ഒരു കൺമഷി വാങ്ങിച്ചാൽ ഒരു 2-3 മാസത്തേക്ക് നമുക്ക് 3-ഓ 4-ഓ 5-ഓ മാസം ഉപയോഗിക്കാൻ സാധിക്കും. പൊട്ട് ചാന്ത് വാങ്ങിയാലും കുറേ കാലം ഉപയോഗിക്കാം, കുങ്കുമായാലും കുറേ കാലം ഉപയോഗിക്കാം. ഒട്ടുപൊട്ടാണെങ്കിൽ ചിലപ്പോൾ ഇവിടെ വച്ചാൽ പശയുള്ള കാരണം കൊണ്ട് പക്ഷേ കളറൊക്കെ ഒരു പക്ഷേ ഇവിടെ ഒട്ടിക്കുമ്പോഴേ ചിലപ്പോൾ അത്ര നല്ലതല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഇടാറില്ല ഒട്ടുപൊട്ട്.
അപ്പോൾ ഒന്ന് നിങ്ങൾ സ്വയമേവ ഒന്ന് ഭംഗിയാവാൻ ശ്രമിക്കൂ കേട്ടോ. അപ്പം നമ്മൾക്ക് ഇടയ്ക്ക് ഇതിക്കൂടെ പോകുമ്പോൾ അതിക്കൂടെ പോകുമ്പോൾ കണ്ണാടിലൊന്ന് നോക്കാൻ തോന്നും. ഒന്ന് നോക്കുമ്പോൾ നമുക്കൊന്നിങ്ങനെ ചിരിക്കാൻ തോന്നും അല്ലേ? ചിരിക്കുമ്പോൾ ഹായ് നല്ല നമുക്കൊരു കോൺഫിഡൻസായി. ഇപ്പം നമ്മൾ എവിടേക്ക് വീട്ടിലത്തെ എല്ലാ പണിയും ചെയ്തോളൂ, ഇങ്ങനെ തന്നെ ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല, നല്ല ഭംഗിയായിരിക്കും കേട്ടോ, നന്നായിരിക്കും. എന്നോടും പലപ്പോഴും ഞാനിപ്പോൾ എൻ്റെ രാജേട്ടനോട് പറയാറുണ്ട്. രാജേട്ടൻ പണ്ട് പുള്ളിമുണ്ട്, പണ്ട് കാലത്ത് പുള്ളിമുണ്ട് ചുറ്റാറുണ്ട്, ലുങ്കി. പിന്നെ അത് കഴിഞ്ഞ് കള്ളി ഈ കാവി മുണ്ട് ചുറ്റാറുണ്ട്. മുഷിയാണ്ടിരിക്കാന്നാണ് പറയണത് കേട്ടോ. രാജേട്ടൻ്റെ അലമാരിലാണെങ്കിൽ ഇഷ്ടംപോലെ മുണ്ടുകളാണ്. കാരണം എല്ലാ ദിവസവും അമ്പലത്തിൽ പോകണം, അമ്പലത്തിലെ ചാർജ് ഉണ്ടായിരുന്നു. പിന്നെ മക്കൾ 3 പേരിങ്ങനെ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ എല്ലാ പ്രാവശ്യവും മുണ്ട്, ഇഷ്ടംപോലെ മുണ്ടുകൾ വരും. മുണ്ടുകളിങ്ങനെ ഇടക്കിടങ്ങാതിരിക്കില്ല. പുതിയതിങ്ങനെ ചുറ്റിയിലിടയ്ക്ക് അമ്പലത്തേക്ക് പോകും, പിന്നെ അങ്ങനെ തന്നെ വയ്ക്കും. പിന്നെ വീട്ടിൽ കൊടുക്കുന്നത് കള്ളിമുണ്ടും പുള്ളിമുണ്ടൊക്കെയാണ്. അപ്പോൾ അതിനേക്കാളൊക്കെ എത്ര നല്ല, ഞാൻ പറഞ്ഞു എന്തിനാ ഇത്ര അധികം മുണ്ട് അലമാരിൽ വെച്ചിരിക്കണേ, അതെടുത്ത് ചുറ്റിക്കൂടെ വീട്ടിൽ? നമ്മളെവിടേക്കെങ്കിലും മുമ്പ് ഇത് കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മുടെ മുണ്ടൊന്നും ആർക്കും വേണ്ട, ആർക്കും വേണ്ട. ഈ അച്ഛൻ്റെ മുണ്ട്, അമ്മയുടെ മുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുണ്ട്, ഒരാൾക്ക് ആർക്കും ആർക്കും ഇപ്പോഴത്തെ കാലത്ത് ഒരാളുടെ മുണ്ടും വേണ്ട, സാരിയും വേണ്ട, ഒന്നും വേണ്ട. അങ്ങനെയാണ് കേട്ടോ. അപ്പം നമ്മളെന്ത് ചെയ്യുക, അതെടുത്ത് ഉടുക്കുക. അപ്പം രാജേട്ടനും ഇങ്ങനെ തന്നെയാണ്, മുണ്ട് ചിറ്റിട്ട് വെള്ളം മുണ്ട് ചിറ്റി നിൽക്കുമ്പോൾ ഏയ് മാഷ എവിടേക്ക് യാത്ര പോകണ്ടല്ലോ എന്നറിയാം. മാഷ് യാത്ര ഒന്നും പോകണില്ല, മാഷ് വെള്ളം മുണ്ട് ചുറ്റി വീട്ടിൽ നിൽക്കണു മാത്രമേ ഉള്ളൂ. പിന്നെ പറമ്പിൽ പണി, അങ്ങനത്തെ പറമ്പിൽ പണി ഇപ്പം അധികം ഇല്ല. പണ്ടൊക്കെ വളപ്പ് തിരിക്കാൻ പോകേണ്ടൊരു പണി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ കൊല്ലം തൊട്ട് വളപ്പ് തിരിക്കണ്ട. കാരണം വെച്ചാൽ അവിടെയൊക്കെ ഡ്രിപ്പ് വാട്ടറിങ് ആക്കിയിട്ടുണ്ട്. അത് ഓട്ടോമാറ്റിക്കലായിട്ട് അവിടെ നനഞ്ഞോളും, ഒന്നും വിഷമിക്കേണ്ട കാര്യമില്ല. അതും നന്നായിട്ടുണ്ട്. അപ്പം ഞാൻ പറയുകയാണ്, നമുക്ക് വേണ്ടി നമ്മൾ ജീവിക്കാനായിട്ട് ശ്രമിക്കുക. മറ്റുള്ളവർക്ക് വേണ്ടിയും ജീവിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഇതേ ചായ ഉണ്ടാക്കുന്നു, പലഹാരം ഉണ്ടാക്കുന്നു, കാപ്പി ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ചോറുണ്ടാക്കുന്നു, കറി ഉണ്ടാക്കുന്നു, നല്ല മധുരമായ കറികൾ. നമുക്ക് നല്ല സന്തോഷമായില്ലേ ഇങ്ങനെ മേക്കപ്പൊക്കെ ചെയ്ത് എല്ലാം നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഉണ്ടാക്കുമ്പോഴും നമുക്ക് സന്തോഷം ഉണ്ടായിരിക്കും. സന്തോഷത്തോടെ ഉണ്ടാക്കിയാൽ ആ സാധനത്തിന് സ്വാദ് കൂടും. എന്ത് കൊടുക്കുമ്പോഴും സന്തോഷത്തോട് കൊടുക്കുകയാണെങ്കിൽ അയാൾക്കത് വാങ്ങുമ്പോഴും സന്തോഷം ഉണ്ടായിരിക്കും. എന്ന പോലെ നമ്മൾ സ്വയമേവ സന്തോഷമായി കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്ന വസ്തുക്കളും സന്തോഷത്തോടെ ഉണ്ടാക്കും. നമ്മളൊരാൾക്ക് കൊടുക്കുമ്പോഴും സന്തോഷത്തോടെ കൊടുക്കും. എല്ലാം സന്തോഷമായി ആയിക്കോട്ടെ, ചെയ്തൂടെ? ചെയ്യാല്ലേ? നമുക്ക് സന്തോഷമായിട്ടിരിക്കൂട്ടോ എല്ലാവരും. രാവിലത്തെ ഞാൻ പറഞ്ഞ എക്സസൈസസൊക്കെ ചെയ്യണം. യോഗ ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യണം. യോഗയുടെ അടുത്ത വീഡിയോ നാളെ ഇടാട്ടോ. ഞാൻ കുറച്ചും കൂടി ബാക്കിയുള്ള ഒന്ന് രണ്ട് പേര് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ സംശയം ടീച്ചറെ അങ്ങനെ എന്ത് ചെയ്യാൻ, എന്താ ചെയ്യേണ്ടത്, ഇങ്ങനെ എന്താ ചെയ്യുന്നത്. ഞാൻ അത്ര വലിയ ആളൊന്നുമല്ല, എങ്കിലും എൻ്റെ സ്വയം ഉള്ള അനുഭവങ്ങളിൽ നിന്നാണ് ഞാനിതൊക്കെ പറയണത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യൂ കേട്ടോ, കാണൂ കേട്ടോ. നമ്മൾ സ്വന്തം സ്വയമേവ ഭംഗിയാവാനും പെർഫെക്റ്റ് ആവാനും ശ്രമിക്കുക. സന്തോഷമായിരിക്കുക എല്ലാവരും. മറ്റുള്ളവർ മേക്കപ്പ്, ഞാനും അങ്ങനെ തന്നെ. എൻ്റെ കൂടെയുള്ള ആൾക്കാർ കാണുമ്പോൾ ഒന്ന് ചെയ്തുകൂടെ, ഒരു പിൻ ചെയ്തുകൂടെ, ഒരു സൂചി കൊടുക്കൂ, ഭംഗിയായിട്ട് പിൻ ചെയ്യാൻ പറയുക, ഒരു പൊട്ട് തൊടൂ, എന്തിനാണ് ഒന്നൊരു വാങ്ങിക്കൊടുക്കുക. ഈ പ്രാവശ്യം ബർത്ത്ഡേക്ക് ഞാൻ നിങ്ങൾക്കൊരു പൊട്ടാണ് വാങ്ങിത്തരണത്, ധരിക്കൂ, ഭംഗിയിൽ നടക്കുക കേട്ടോ. ഒരു ജീവിതമല്ലേ ഉള്ളൂ, അത് നമുക്ക് നല്ലോണം നടന്നൂടെ? നടക്കണം. ഓക്കെ.